ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായി കർത്താവിനെ വാഴ്ത്തുകയും ദൈവവചന ശ്രവണത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ ഉറ്റിരിക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും, ഇന്നത്തെ സന്ദേശത്തിന് വേണ്ടി ആവലോടെ കാത്തിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായിരിക്കുന്ന സ്നേഹാഭിവാദനങ്ങൾ അറിയിക്കുകയാണ്. പ്രാർത്ഥനാ പുരസ്സരം ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ നമ്മുടെ ഈ ആണ്ടിൻ്റെ ആരംഭ ദിവസങ്ങളിൽ ദൈവത്തിൽ മാത്രം പ്രത്യാശ വെച്ച് വചനത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ച് ദൈവം നമുക്ക് വേണ്ടി വിഭാവന ചെയ്തിരിക്കുന്ന ആത്മീക അനുഗ്രഹങ്ങളെ പ്രാപിപ്പാൻ വേണ്ടി കർത്തൃകൃപയിൽ ആശ്രയിച്ച് അനുസരിച്ച് വചനം പ്രാപിച്ച് അതിന് തക്കവണ്ണം ജീവിതത്തെ ട്യൂൺ ചെയ്ത് ദൈവസന്നിധിയിൽ ഒരുങ്ങുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ലജ്ജിപ്പിക്കാതെ പ്രത്യാശയ്ക്ക് ഭംഗം വരുത്താതെ നമ്മുടെ കർത്താവ് അനവരതം നന്മകളാൽ നിറയ്ക്കട്ടെ എന്ന് വീണ്ടും വീണ്ടും ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഒരു മൂന്ന് മാസക്കാലം ഒരു പ്രത്യേക നിയോഗത്തോടെ വചനത്തിൽ നിന്ന് കിട്ടുന്ന പ്രകാശനത്തോടെ നമ്മൾ ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ പാദാരവിന്ദം പോവുകയാണ്. ദൈവം എന്തെങ്കിലും ചെയ്യാതിരിക്കില്ല. നമ്മൾ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ നമ്മളെ നമ്മളാക്കി മാറ്റാൻ, നമ്മുടെ കുടുംബങ്ങളെ സ്വർഗതുല്യമായ സന്തോഷമാക്കി മാറ്റാൻ, വേദപുസ്തകം ഒരാത്മീകന് പറഞ്ഞിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഈ ഭൂമിയിൽ വെച്ച് പ്രാപിക്കാൻ, അതിലുപരി ഇതിനപ്പുറം നിത്യതയിലും ദൈവത്തോടു കൂടെ ആയിരിക്കാൻ, ഈ വക കാഴ്ചപ്പാടിൽ നിങ്ങളെ മനസ്സൊരുക്കിയെടുക്കാൻ, നിങ്ങളുടെ ആത്മാവിന് കരുത്താർജിപ്പിക്കുവാൻ, നിങ്ങളുടെ ശരീരങ്ങൾക്ക് വിടുതലായിരിക്കാൻ, നിങ്ങളുടെ മനസ്സിന് സന്തോഷവും സമാധാനവും ദൈവകൃപയും പകരുവാൻ, നിങ്ങൾക്കും നിങ്ങളുടെ തലമുറയ്ക്കും ശുഭത നേരുവാൻ പരിശുദ്ധാത്മാവ് തന്നിരിക്കുന്ന ഈ നിയോഗത്തെ വലിയൊരു ശുശ്രൂഷയായി കണ്ടുകൊണ്ട് ഇതിന് എന്നെ യോഗ്യനാക്കിയ, നിങ്ങളെ എനിക്ക് തന്ന, എന്നെ നിങ്ങൾക്ക് തന്ന മഹാദൈവത്തിന് ആയിരം ആയിരം നന്ദി കരേറ്റിക്കൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തി പത്തൊമ്പതാം അധ്യായം എട്ടാമത്തെ വാക്യം ഞാൻ നിങ്ങളെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോസ്തല പ്രവൃത്തി പത്തൊമ്പതാം അധ്യായം എട്ടാം വാക്യം. പിന്നെ അവൻ പള്ളിയിൽ ചെന്നു ദൈവരാജ്യത്തെക്കുറിച്ച് സംവാദിച്ചും സമ്മതിപ്പിച്ചും കൊണ്ട് മൂന്ന് മാസത്തോളം പ്രാഗൽഭ്യത്തോടെ പ്രസംഗിച്ചു. നമ്മൾ ചിന്തിച്ചു വരുന്ന പരമ്പര എൻ്റെ ഹൃദയം ഭയങ്കരമായിട്ട് സമ്മർദ്ദം തരുന്നു. ഒരു മൂന്ന് മാസം കൊണ്ട് ഒരുക്കപ്പെട്ടാൽ, വളരെ ജാഗ്രതയോടെ ജീവിച്ചാൽ, ദൈവം പറയുന്നത് അതുപോലെ അനുസരിച്ചാൽ കാൽച്ചുവടുകളിൽ പോലും കർത്താവിൻ്റെ പാദം പിൻപറ്റണമെന്നുള്ള മനസാക്ഷി നമുക്കുണ്ടായാൽ ദൈവം നമ്മളെ പ്രതീക്ഷിക്കുന്നതിനപ്പുറം അബ്രാഹാമിൻ്റെ കൊച്ചുമക്കളിൽ ഒരുവനായിരുന്ന യോസേപ്പിനെ മാനിച്ചതുപോലെ, യാക്കോബിനെ മാനിച്ചതുപോലെ, മോശയെ ഉപയോഗിച്ചതുപോലെ, പൗലോസിൻ്റെ വഴികാട്ടിയായിരുന്നതുപോലെ, പത്രോസിന് കൂടെ നിന്ന് കരുത്തു കൊടുത്തതുപോലെ ദൈവാത്മാവിനെ തന്ന് കൃപ തന്ന് നമ്മളെ നയിക്കുമെന്നുള്ള ഏറിയ വിശ്വാസത്തോടെ നമ്മളൊരു മൂന്ന് മാസത്തേക്ക് ഒരുങ്ങുകയാണ്. എൻ്റെ വിചാരവും എൻ്റെ വിശ്വാസവും ഓരോ ദിവസത്തെ സന്ദേശം കേൾക്കുമ്പോഴും നിങ്ങൾക്ക് ഭയങ്കരമായിരിക്കുന്ന മാറ്റത്തിലേക്ക് നയിക്കുന്നുണ്ടെന്ന് ആരൊക്കെയോ ഇന്നലെ എനിക്കൊരു മെസ്സേജ് ഇട്ടു. ഈ മൂന്ന് മാസത്തേക്ക് വേണ്ടി മാത്രം ഞാൻ ഈ സന്ദേശം എഴുതാൻ പ്രത്യേകം ഒരു ഡയറി മാറ്റിവെച്ചു. പ്രത്യേകമായിട്ട് ഇതിനു വേണ്ടി പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തി. ഞാൻ എൻ്റെ ജീവിതചര്യകളിൽ ഒരു ടൈം ടേബിൾ ആത്മീയത്തിന് വേണ്ടി എഴുതിയുണ്ടാക്കി എന്നൊക്കെ ഇന്നലെ എനിക്കൊരു മെസ്സേജ് ഇട്ടു. ദൈവമക്കൾക്ക് വരുന്ന മാറ്റം, അവരെടുക്കുന്ന തീരുമാനം, അവരുടെ പ്രാഗൽഭ്യം ഇത് ഫലിക്കുന്നു എന്നതിന് ദൈവം തെളിവായി തരുന്ന ദൈവത്തിൻ്റെ മക്കളുടെ വായിലെ വാക്കുകൾ അതോർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. രൂപാന്തരം പ്രതീക്ഷിക്കുന്നവരെ പുഴുവിനെ പൂമ്പാറ്റയാക്കി മാറ്റുന്ന ദൈവത്തിൻ്റെ വലിയ പ്രതീക്ഷയിൽ നമ്മുടെ ജീവിതത്തിലും അതുപോലത്തൊരു മാറ്റം ഞാൻ സ്വപ്നം കണ്ടുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്യത്തിൻ്റെ വിശകലനവും വിശദീകരണവും തരുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. പൗലോസ് അപ്പോസ്തലൻ ഇപ്പോൾ എഫേസോസിലാണ്. എഫേസോസിലെ ഒരു ചെറിയ പ്രാർത്ഥനാ സംഘത്തെ പൗലോസ് സന്ദർശിച്ചു. ഉൾപ്രദേശത്താണ് അവർ പാർത്തിരുന്നത്. അവരെ കണ്ട് അവരോട് ഉപദേശം പറഞ്ഞ് അവരെ കർത്താവായ യേശുവിന് വേണ്ടി വേർതിരിച്ചു. അവർ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു. അങ്ങനെ പ്രാർത്ഥനാ സംഘത്തെ ഒരു സഭയാക്കി തീർത്തു. സ്തോത്രം. അങ്ങനെ പ്രാർത്ഥനാ സംഘം വേറെ, സഭ വേറെ കേട്ടോ. ഈ ഒന്നാമത്തെ പാരഗ്രാഫ് വായിച്ചാൽ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നത് അതൊരു ഉപദേശ സംഹിതയാണ്. മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർ ആ ഭാഗം വായിക്കുക, നിങ്ങൾക്കത് ബോധ്യമാകുമെന്ന് ദൈവാത്മാവിൽ ഞാൻ വിചാരിക്കുന്നു. അവരെ പന്ത്രണ്ട് പേരടങ്ങുന്നൊരു പ്രാർത്ഥനാ സംഘത്തെ അവർ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ച് അവരുടെ മേൽ കൈവച്ചപ്പോൾ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് അന്യഭാഷയിൽ സംസാരിച്ച് അങ്ങനെ അവരൊരു പ്രത്യേക നിലവാരത്തിൽ ആത്മീകരും സഭയുമായി മാറി. എഫേസ്യ സഭയുടെ തുടക്കം അവിടെ ആയിരിക്കുന്നു. അങ്ങനെ ആ ഗ്രൂപ്പിനെ ആക്കിയതിന് ശേഷം പൗലോസ് ആ ദേശം വിട്ടുപോയില്ല. ഏഷ്യ മൈനർ എന്നറിയപ്പെടുന്ന സ്തോത്രം ചിറ്റാസ്യയിലെ വിവിധ പട്ടണങ്ങളിൽ പൗലോസ് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. സ്ത്രീ ദൈവ ശക്തികൾ, അർത്തിമേസ് തുടങ്ങിയ ദേശത്തെ ആധിപത്യം പുലർത്തുന്ന ആ കാലഘട്ടത്തിലെ ശക്തമായിരിക്കുന്ന അന്ധകാരത്തിൻ്റെ ശക്തികൾ ഒന്നിച്ചാവഹിച്ച് നിൽക്കുന്ന ആ പട്ടണങ്ങളിൽ കർത്താവിന് വേണ്ടി അടരാടുവാൻ ആ കർമ്മയോഗിയായിരിക്കുന്ന പൗലോസ് തീരുമാനിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രയത്നം സ്തോത്രം വചനം കൊണ്ടായിരുന്നു. ദൈവത്തിൻ്റെ വചനത്തെ ഒഴിച്ചു വെച്ചിട്ട് മറ്റൊന്നിനും അദ്ദേഹം പ്രാധാന്യം കൊടുത്ത മനുഷ്യനല്ല.
പ്രാപ്തനാണ്, ജ്ഞാനിയാണ്, കഴിവുള്ളവനാണ്, കരുത്തുറ്റവനാണ്. സാത്താനോട് നേരിട്ട് പോരാടുവാൻ ദൈവം പ്രത്യേക കൃപ വരമായി കൊടുത്തിരിക്കുന്ന കക്ഷിയാണ്. പക്ഷേ ദൈവത്തിൻ്റെ വചനമാണ് അദ്ദേഹത്തിന് സകലത്തിനും ആധാരം. ഏതിനും ഉപയോഗിക്കുന്ന പടവാളാണ് ദൈവത്തിൻ്റെ വചനം. ഈ ഭാഗങ്ങളിൽ പൗലോസ് വചനത്തെ ഉപയോഗിച്ചതിനെക്കുറിച്ച് എഴുതിയിരിക്കുന്ന അഞ്ചാറ് പദങ്ങൾ പഠിതാക്കൾക്ക് വേണ്ടി ഞാൻ പറയാം. പതിനെട്ടാം അധ്യായത്തിൻ്റെ നാലാം വാക്യം, ശബത്ത് തോറും അവൻ പള്ളിയിൽ സംവാദിച്ചു. സംവാദിച്ചു എന്നുള്ള വാക്കിൻ്റെ അടിയിൽ ഞാൻ വരയിട്ടിരിക്കുകയാണ്. പതിനെട്ടാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യം, ശീലാസും തിമോത്യോസും മക്കധോനിയിൽ നിന്ന് വന്നാറെ പൗലോസ് വചനഘോഷണത്തിൽ ശുഷ്കാന്തി പൂണ്ടു. വചനഘോഷണം എന്ന വാക്ക് ഞാൻ അടിവരയിട്ടിരിക്കുക. യേശു തന്നെ ക്രിസ്തു എന്ന് യഹൂദന്മാർക്ക് സാക്ഷീകരിച്ചു. സാക്ഷീകരിച്ചു എന്നുള്ള പദത്തിൻ്റെ അടിയിൽ ഞാൻ അടിവരയിട്ടിരിക്കുക. പതിനൊന്നാമത്തെ വാക്യം പതിനെട്ടാം അധ്യായത്തിൻ്റെ, അവൻ രണ്ടാണ്ടും ആറു മാസവും അവരുടെ ഇടയിൽ ദൈവവചനം ഉപദേശിച്ചുകൊണ്ട് താമസിച്ചു. ഉപദേശിച്ചു എന്ന് പറയുന്ന ഭാഗത്ത് ഞാൻ അടിവരയിട്ടിരിക്കുക. ഇരുപതാമത്തെ വാക്യം, ഇരുപതാമത്തെ പത്തൊമ്പതാമത്തെ വാക്യം, അവരെ അവിടെ വിട്ടു അവൻ പള്ളിയിൽ ചെന്ന് യഹൂദന്മാരോട് സംഭാഷിച്ചു. സംഭാഷിച്ചു എന്നുള്ള വാക്കിൻ്റെ അടിയിൽ ഞാൻ വരയിട്ടിരിക്കുക. പത്തൊമ്പതാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം നമ്മളിപ്പോൾ വായിച്ചതാണ്. അവിടെ ചെന്നു പള്ളിയിൽ ചെന്ന് ദൈവരാജ്യത്തെക്കുറിച്ച് സംവാദിച്ചും സമ്മതിപ്പിച്ചും കൊണ്ട്, സമ്മതിപ്പിച്ചു എന്നുള്ള വാക്കിൻ്റെ അടിയിൽ ഞാൻ വരയിട്ടിരിക്കുക. മൂന്ന് മാസത്തോളം പ്രാഗൽഭ്യത്തോടെ പ്രസംഗിച്ചു. പ്രസംഗിച്ചു എന്നുള്ള വാക്കിൻ്റെ അടിയിൽ ഞാൻ വരയിട്ടിരിക്കുക. അപ്പം നിങ്ങൾ നോക്കി, ഇവിടെയെല്ലാം അദ്ദേഹം വചനം ഉപയോഗിക്കുന്ന വിവിധ രീതികളാണ്. വചനം കൊണ്ട് സംവാദിക്കുന്നു, വചനപ്രഘോഷണം നടത്തുന്നു, വചനം കൊണ്ട് സാക്ഷീകരിക്കുന്നു, ദൈവവചനം കൊണ്ട് ഉപദേശിക്കുന്നു, വചനം കൊണ്ട് സംഭാഷിക്കുന്നു, വചനം കൊണ്ട് സമ്മതിപ്പിക്കുന്നു, വചനം പ്രസംഗിക്കുന്നു. ഏഴ് പ്രധാനപ്പെട്ട നിലവാരത്തിലാണ് ദൈവത്തിൻ്റെ വചനം ഇദ്ദേഹം ഉപയോഗിക്കുന്നത്. വചനം ഉപയോഗിക്കാൻ ഒരു കൃപ തന്നാണ്ടല്ലോ ഭയങ്കര വിടുതൽ നടക്കും ദൈവമക്കളെ. നിങ്ങളുടെ വീട്ടിലൊക്കെ വചനത്തിൻ്റെ ശക്തി ഫലിക്കട്ടെ. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആഴം വെളിപ്പെടട്ടെ. വചനത്തിന് ശക്തിയുണ്ട്. ഏത് പാപിയായ മനുഷ്യനെയും ഏത് കൊടും ക്രൂരനെയും രൂപാന്തരപ്പെടുത്തി എടുപ്പാൻ ദൈവവചനത്തിന് ശക്തിയുണ്ട്. വചനത്തിൻ്റെ അപാര ശക്തിക്കായി സ്തോത്രം ചെയ്യുന്നു. ഞാൻ വചനത്തെ ഒത്തിരി സ്നേഹിക്കുന്നു. വചനത്തിൽ ഞാൻ പരതി അന്വേഷിക്കുന്നു. വചനത്തിൽ ഞാൻ അധ്വാനിക്കുന്നു. കർത്താവിൻ്റെ വചനത്തിനായി ഞാൻ ആയിരം ആയിരം സ്തോത്രം ചെയ്യുന്നു. പൗലോസിനൊക്കെ ലഭിച്ച വലിയ കാഴ്ചപ്പാടിനെ ഓർത്തും ഞാൻ ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിക്കുകയാണ്. ഓക്കെ, സ്തോത്രം, ഹല്ലേലൂയ. എന്താണ് നമ്മൾ വായിച്ച ഒമ്പതാം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം? എഫേസോസിലെ ചെറിയ കൂട്ടത്തെ കിട്ടിയതിന് ശേഷം അവിടെ യഹൂദന്മാരുടെ ഒരു സിനഗോഗ് ഉണ്ടായിരുന്നു. സിനഗോഗിനാണ് പള്ളിയെന്ന് വിളിക്കപ്പെടുന്നത്. സിനഗോഗിന് ശബത്ത് ദിവസങ്ങളിൽ ഒന്നിച്ചുകൂടി ന്യായപ്രമാണം വായിക്കുകയും അത്യാവശ്യം കാര്യങ്ങൾ ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു പോകുന്ന അവരുടെ കൊച്ചു ഇടവകകൾ, അതിനാണ് പള്ളി എന്ന് അല്ലെങ്കിൽ വിളിച്ചു പോകുന്ന സിനഗോഗ്. അവിടെ ചെന്ന് പൗലോസ് അന്വേഷിച്ചു. സ്തോത്രം. അങ്ങനെ പ്രാർത്ഥിക്കുന്നവരുണ്ടോ, യഹൂദന്മാരുണ്ടോ? അപ്പോൾ എഫേസോസിലെ സിനഗോഗിൽ ചെന്നു. സിനഗോഗിൽ ചെന്നപ്പോൾ അവൻ അവസരം കിട്ടി പൗലോസിന് മൂന്ന് മാസക്കാലം ദൈവരാജ്യത്തെക്കുറിച്ച് സംവാദിച്ചും സമ്മതിപ്പിച്ചും കൊണ്ട് മൂന്ന് മാസത്തോളം പ്രാഗൽഭ്യത്തോടെ പ്രസംഗിച്ചു. മൂന്ന് മാസത്തെ പ്രസംഗം, മൂന്ന് മാസത്തെ സംവാദം, മൂന്ന് മാസത്തെ പ്രയത്നം, മൂന്ന് മാസത്തെ അധ്വാനം ഫലം കണ്ടു.
സ്തോത്രം. എന്ത് സമ്മതിച്ചു? അവിടെ പറഞ്ഞ് സമ്മതിപ്പിച്ചു എന്നൊരു വാക്ക് കണ്ടോ? സമ്മതിപ്പിച്ചു. ഞാൻ നിങ്ങളോട് പറയാം, സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനം സത്യസന്ധമാണ്. അതിന് രണ്ട് മുഖമില്ല. അതിങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാമെന്ന് പറയുകയല്ല. പലരുടെയും ജീവിതത്തിൻ്റെ തെറ്റിദ്ധാരണകളാണ്. സ്തോത്രം. ആത്മീകവൽക്കരിച്ച് സത്യത്തിലേക്ക് വരാത്തതിന് എതിർ നിൽക്കുന്നതിന് കാരണം സാത്താൻ്റെ കൈ അതിൻ്റെ പുറകിലുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ വചനം ആയിരങ്ങളെ സമ്മതിപ്പിക്കുന്നു. എന്തിന് സമ്മതിപ്പിക്കുന്നു? സത്യമനുസരിക്കുവാൻ, നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ, ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്ക് വിധേയപ്പെടുവാൻ, സുന്ദരമായ കുടുംബജീവിതം നയിക്കുവാൻ, പാപവഴികളെ വിട്ടു തിരിയുവാൻ, നല്ല ഭർത്താവാകാൻ, നല്ല ഭാര്യയാകാൻ, നല്ല പൊന്നോമന മക്കളാകാൻ ദൈവത്തിൻ്റെ വചനം പലരെയും സമ്മതിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവ് ഇന്നത്തെ ധ്യാനത്തിൽ എന്നെ പ്രേരിപ്പിച്ചത് ഇങ്ങനെയാണ്: നിങ്ങൾ പ്രാർത്ഥിക്കുക, ദൈവമേ എൻ്റെ വീട്ടിൽ ദൈവത്തിൻ്റെ വചനം ഫലിക്കണമേ, എൻ്റെ പ്രിയപ്പെട്ടവരിൽ ദൈവത്തിൻ്റെ വചനം ഫലിക്കണമേ, അതെങ്ങനെയെങ്കിലും അദ്ദേഹത്തിൻ്റെ കാതിലെത്തണമേ, എങ്ങനെയെങ്കിലും ഇന്നാരുടെ ഇന്നാരുടെ കാതിലെത്തണമേ. വചനം ചിലരെ സമ്മതിപ്പിക്കും. ഇനി പാപം ചെയ്യത്തില്ല, ഇനി ദൈവത്തിൻ്റെ വഴിവിട്ട് പോകത്തില്ല, ഇനി അരുതാത്തത് ചെയ്യത്തില്ല, ഇനി നിന്നെ ഉപദ്രവിക്കത്തില്ല എന്ന് ദൈവത്തിൻ്റെ വചനം മനുഷ്യൻ പറഞ്ഞിട്ട് സമ്മതിക്കാത്തവർ, ആമേൻ, കോടതി പറഞ്ഞിട്ട് സമ്മതിക്കാത്തവർ, ഇന്ത്യയുടെ ഭരണഘടനയ്ക്കകത്തുൾപ്പെട്ട നിയമങ്ങൾ കൊണ്ട് ബോധവൽക്കരണം നടത്തിയിട്ട് സമ്മതിപ്പിക്കാത്തവർ സമ്മതിക്കാത്തവർ, ഇവിടുത്തെ ഉന്നതന്മാരും ഇടനിലക്കാരും, സ്തോത്രം, നിൻ്റെ കുടുംബക്കാരും കുടുംബയോഗക്കാരും പറഞ്ഞിട്ട് സമ്മതിക്കാത്തവർ, ഞാൻ ഉറപ്പിച്ചു തരാം, വചനം പറഞ്ഞാൽ സമ്മതിക്കും. പരിശുദ്ധാത്മാവ് പറയുന്നു, ഈ മൂന്ന് മാസം കൊണ്ട് ചിലര് ഇതുവരെ ഒരു കോംപ്രമൈസിന് തയ്യാറാകാത്ത, വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്ത, താഴാൻ മനസ്സില്ലാത്ത, അലമ്പും വഴക്കുമായി ചീത്ത സ്വഭാവമായി, ഞാൻ അങ്ങനെ അത് പറയുന്നേ, സ്തോത്ര, ഹല്ലേലൂയ, ഒരു കണക്കിനും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത, താഴാൻ താഴ്ന്നു നിൽക്കാനും പറ്റില്ല, ഉയർന്നു നിൽക്കാനും പറ്റില്ല, ചിരിക്കാനും പറ്റില്ല, കരയാനും പറ്റില്ല, തല കുനിക്കാനും പറ്റില്ല, തല ഉയർത്താനും പറ്റില്ല എന്ന നിലവാരത്തിൽ എന്തു ചെയ്താലും സ്തോത്രം കുറ്റം കണ്ടെത്തി ഒരു കുറ്റവാളിയെപ്പോലെ വിധിച്ച് തള്ളി എല്ലാം തലയിൽ കെട്ടിയേൽപ്പിച്ച് സ്വയം നീതി കൊണ്ട് നീതീകരിക്കപ്പെട്ട് അങ്ങനെ സ്തോത്രം ഹല്ലേലൂയ നിൽക്കുന്ന ചില ആളുകളെ ദൈവത്തിൻ്റെ വചനം സമ്മതിപ്പിക്കും. നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തയ്യാറാണോ? പ്രാർത്ഥിച്ചാൽ വിത്തിൻ ത്രീ മന്ത്സ്, മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ വചനം ഫലിക്കും. ഈ വചനം നിങ്ങളുടെ വീട്ടിൽ ഉറക്കെ വയ്ക്ക്. ആളുകൾക്ക് ഇറിറ്റേഷൻ ഉണ്ടായാലും ഇല്ലെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ഇത് മൊബൈൽ ഓൺ ചെയ്ത് വെക്ക്, പത്ത് പേര് കേൾക്കട്ടെ. സ്തോത്രം, ഹല്ലേലൂയ. നിങ്ങൾ ഭയപ്പെടാതിരിക്കുക. വചനം നിങ്ങളുടെ വീട്ടിൽ മുഴങ്ങട്ടെ. വചനത്തിനൊരു ദൗത്യമുണ്ട്. കാട്ടിൽ നിന്ന് ഇരപിടിക്കാൻ ഇറങ്ങിയ സിംഹത്തെ പോലെയാ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രകാശനങ്ങൾ. പരിശുദ്ധാത്മ നിയോഗത്തോടെ, ആത്മപ്രേരണയോടെ ഞാൻ ആത്മാവിൽ പറഞ്ഞു വിടുന്ന വചനം കവണിയിൽ നിന്ന് തെറിച്ചു പോകുന്ന കല്ല് പോലെ, തോക്കിൽ നിന്ന് തെറിക്കുന്ന തിര പോലെ ചിലരുടെ നെഞ്ചത്ത് തറയ്ക്കട്ടെ. രാജാവിൻ്റെ ശത്രുവിൻ്റെ നെഞ്ചത്ത് തറയ്ക്കുന്ന അസ്ത്രങ്ങൾ പോലെ ഉഡാറബ ശിഖനിയ ചില കുടുംബങ്ങളിൽ ഈ വചനം ഫലിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. മൂന്ന് മാസങ്ങൾക്കിടയിൽ രൂപാന്തരത്തിൻ്റെ വചനങ്ങൾ, സൗഖ്യത്തിൻ്റെ വചനങ്ങൾ, മാറ്റത്തിൻ്റെ വചനങ്ങൾ, മനോബോധം വരുത്തുന്ന വചനങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് സന്തോഷത്തോടെ തരുവാനിടയാകട്ടെ. ആ വചനം ചിലരെ സമ്മതിപ്പിക്കട്ടെ. ഭർത്താവ് ഭർത്താവായി, ഭാര്യ ഭാര്യയായി, അപ്പൻ അപ്പനായി, അമ്മ അമ്മയായി, മക്കൾ മക്കളായിരിക്കട്ടെ. ആ ബോധം വരട്ടെ, സമ്മതിപ്പിക്കട്ടെ. ഓ റബ ശിഖനദിയ, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ആത്മാവിൽ പറയുന്നു, സമ്മതിക്കാത്തതിൻ്റെ കാരണം എന്താ? ബോധം വരുന്നില്ല. സ്തോത്രം, ഹല്ലേലൂയ. അവരവരുടെ പൊസിഷൻ അവർ മനസ്സിലാക്കട്ടെ, ബോധം വരട്ടെ, സമ്മതിപ്പിക്കട്ടെ. ദൈവാത്മാവ് പറയുന്നു, ചില കാര്യങ്ങൾ നീ പറഞ്ഞിട്ട് സമ്മതിക്കാത്ത, നീ പറയിപ്പിച്ചിട്ട് സമ്മതിക്കാത്ത, ആര് പറഞ്ഞിട്ടും അനുസരിക്കാത്ത ചിലരെ വചനം യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, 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 വിശ്വസിച്ച് ആമീൻ പറഞ്ഞ് ഉറപ്പിക്കുക. ചിലരെ വചനം സമ്മതിപ്പിക്കും. അവർ വചനം വായിക്കും. പരിശുദ്ധാത്മാവല്ലേ പുറകിൽ പ്രവർത്തിക്കുന്നത്. നിങ്ങൾ ഒരു ജനറേറ്റ് ചെയ്ത് പ്രാർത്ഥിച്ച് നിന്നാൽ മതി, പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും, വചനത്തിലേക്ക് തിരിയും. നിങ്ങൾ വിചാരിക്കാത്ത ആരെങ്കിലും നിങ്ങളുടെ നിങ്ങൾ പറയുന്ന കക്ഷിയുമായിട്ട് കൂടിച്ചേരാൻ ദൈവം അനുവദിക്കും. സ്വർഗം അവരുടെ അടുക്കൽ എത്തിക്കുമാളെ. അവർ വചനം പറഞ്ഞു കൊടുക്കും. വചനം ചിലരെ സമ്മതിപ്പിക്കും. ഇനി ഞാൻ പാപം ചെയ്യില്ല, ഇനി ദൈവ വഴി വിട്ട് മാറില്ല, സത്യത്തിൻ്റെ പക്ഷത്ത് നിൽക്കും, ഇനി രഹസ്യ പാപങ്ങളിൽ കുടുങ്ങത്തില്ല, ഇനി എൻ്റെ കുടുംബത്തെ ദുഃഖിപ്പിക്കത്തില്ല എന്ന് വചനം സമ്മതിപ്പിക്കും. കൂടപ്പുറപ്പുകളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, വചനം സമ്മതിപ്പിക്കും. ലോകത്തിൽ ദശലക്ഷക്കണക്കിന് ആളുകളെ വചനമാണ് സമ്മതിപ്പിച്ചത്. വിഗ്രഹാരാധനയിൽ നിന്ന്, പാപത്തിൽ നിന്ന്, ആഭിചാര ബന്ധനങ്ങളിൽ നിന്ന്, ചീത്ത ബന്ധങ്ങളിൽ നിന്ന്, ആരുമറിയാത്ത രഹസ്യവും നിഗൂഢമായിരിക്കുന്ന രഹസ്യ പാപങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകളെ വിമോചിപ്പിച്ചത്. മദ്യപാനത്തിൽ നിന്ന്, മയക്കുമരുന്നിന് അടിമപ്പെട്ട സ്ഥിതിയിൽ നിന്ന്, ജീവിതത്തിൻ്റെ ചീത്ത നീർച്ചാലുകളിൽ നിന്ന് അവരെ സമ്മതിപ്പിച്ചത്, നന്നായി ജീവിക്കണമെന്ന് സമ്മതിപ്പിച്ചത് ബുദ്ധിമാന്മാരുടെ ബുദ്ധിയല്ല, എൻ്റെ ദൈവത്തിൻ്റെ വചനമാണ്. സംശയമുണ്ടെങ്കിൽ ഈ വാക്യം ഊളിയിട്ട് ചിന്തിക്ക്. ദൈവത്തിൻ്റെ വചനം ആയിരങ്ങളെ സമ്മതിപ്പിച്ചു. നിങ്ങളുടെ വീട്ടിലും ചിലരെ, നമ്മുടെ ജീവിതത്തിലും ചിലതിനെ സമ്മതിപ്പിക്കും. വചനം വീണ്ടും വണ്ണം ക്രിയ ചെയ്താൽ സമ്മതിപ്പിക്കും. നോക്കണേ, ആ പരമ്പര കുറച്ച് നാളും കൂടി മുന്നോട്ട് തുടർന്നു. അങ്ങനെ എഴുതിയിരിക്കുമ്പോഴാണ് അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്ന, പത്തേ പതിനൊന്നിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ആസിയയിലുള്ള സകല യഹൂദന്മാരും യവനന്മാരും എല്ലാവരും കർത്താവിൻ്റെ വചനം കേൾപ്പാനിടയായി. ദൈവം പൗലോസ് മുഖാന്തരം അസാധാരണമായ വീര്യപ്രവൃത്തികളെ ചെയ്യുകയിൽ അവൻ്റെ മെയ്മേൽ നിന്ന് റൂമാലും ഉത്തരീയവും രോഗികളുടെ മേൽ കൊണ്ടുവിടുകയും വ്യാധികൾ അവരെ വിട്ടുമാറുകയും ദുരാത്മാക്കൾ പുറപ്പെടുകയും ചെയ്തു. നോക്കിയേ, മൂന്ന് മാസത്തെ പാക്കേജ് ചെന്ന് നിൽക്കുന്നത് എവിടാന്നറിയാമോ? ആ പാരഗ്രാഫ് അവസാനിക്കുമ്പോൾ ദുരാത്മാക്കൾ വിട്ടുപോയി, രോഗികൾ സൗഖ്യമായി, സ്തോത്രം. ആയിരം ആയിരം ആളുകൾ വചനം കേട്ടു. ചിറ്റാസ്യ എന്ന് പറയുന്ന ഏഷ്യ മൈനർ, ഏഷ്യ മൈനറിൽ സ്തോത്രം വെളിപ്പാട് പുസ്തകത്തിൻ്റെ ഒന്നാം അധ്യായത്തിനകത്ത് കാണുന്നു, ആസിയയിലെ ഏഴ് സഭകൾക്ക് എഴുതുക. സ്തോത്രം. എ ഡി അറുപത് അറുപത്തിരണ്ട് കാലഘട്ടങ്ങളിലാണ് അപ്പോസ്തല പ്രവൃത്തിയിലെ സംഭവങ്ങൾ നടക്കുന്നത്. എ ഡി തൊണ്ണൂറ്റി അഞ്ചിലാണ് വെളിപ്പാട് പുസ്തകം എഴുതുന്നത്. സ്തോത്രം. ഏകദേശം പത്ത് മുപ്പത് വർഷങ്ങൾ പിന്നിടുമ്പോൾ ആസിയിൽ അനേക അനേക സഭകളുണ്ടായി. അതിൻ്റെ തുടക്കം എങ്ങനെ? പൗലോസ് ഇവിടെ ചില മാസങ്ങൾ മെനക്കെട്ടു, വചനം സംവാദിച്ചു, വചനം പ്രഘോഷിച്ചു. ദൈവത്തിൻ്റെ വചനം ആ നാട്ടിൽ മുഴങ്ങി. അതോടുകൂടെ അനേക ആളുകൾ സമ്മതിക്കേണ്ടി വന്നു. അന്യദൈവങ്ങളെ പിടിച്ചു വെച്ച് ദുഷ്ടശക്തികൾ ആവഹിച്ച് മനുഷ്യനെ മനുഷ്യത്വം നശിപ്പിച്ച് പാപമംഗലമായ നിലവാരത്തിൽ, മൂഢമായ നിലവാരത്തിൽ മൂഢസ്വർഗത്തിൽ എത്തിച്ച് അവരെ കൊണ്ട് പാപം ചെയ്യിപ്പിക്കുന്ന ദുഷ്ക്രിയകളിൽ നിന്ന് ജനത്തെ വിടുവിച്ചു. നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കണ്ടേ? നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിക്കണ്ടേ? നിങ്ങളുടെ അപ്പൻ്റെ വീട്ടിൽ, അമ്മയുടെ വീട്ടിൽ, നിങ്ങളുടെ ഭർത്തൃഗൃഹത്തിൽ സംഭവിക്കണ്ടേ? വചനം നമ്മുടെ കുടുംബങ്ങളിൽ പ്രവർത്തിക്കും. ദൈവം അസാധാരണ വീരപ്രവർത്തികൾ ചെയ്യും. ദൈവം ദുരാത്മാക്കളെ പുറത്താക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ പാപം ചെയ്യിപ്പിക്കുന്ന അശുദ്ധാത്മാക്കളുണ്ടെങ്കിൽ ഇത് തുടരുമ്പോൾ ദൈവം അത് ചെയ്യും. നിങ്ങളുടെ നാട്ടിൽ ആയിരങ്ങൾ വചനം കേൾക്കും, നിങ്ങളെ സാക്ഷിയാക്കും. ദൈവം അത് ചെയ്യും. മൂന്ന് മാസം കൊണ്ട് സമ്മതിപ്പിക്കേണ്ടവരെ ദൈവം വചനം കൊണ്ട് സമ്മതിപ്പിച്ചോളും. ആശ്വസിക്ക്, സംയമനപ്പെട്, ബഹളം വയ്ക്കാതിരിക്ക്, പിറുപിറുക്കാതിരിക്ക്. മൂന്ന് മാസം എൻ്റെ ദൈവത്തിന് കൊടുക്ക്. നിങ്ങൾ ഒരുക്കപ്പെട്. ദൈവം ചിലരെ സമ്മതിപ്പിക്കും വചനം കൊണ്ട്. നമുക്ക് കാത്തിരിക്കാം, അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കാം. നമ്മുടെ ദൈവം വലിയവനാ. വലിയവനായ ദൈവത്തിൽ നിന്ന് വലിയവ പ്രതീക്ഷിക്കാം. നിങ്ങളെ സഹായിപ്പാൻ ദൈവമുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്, കർത്തൃദാസന്മാരുണ്ട്, വചനമുണ്ട്. നിങ്ങൾ തനിച്ചല്ല, നിങ്ങൾ തളരില്ല, നിങ്ങൾ വീഴില്ല. നിങ്ങളുടെ വീട്ടിൽ ചിലർ സമ്മതിച്ചു പോകും. യേശു ദൈവമാണ്. സ്നേഹത്തിൽ ജീവിക്കാം, ദൈവത്തിന് വേണ്ടി ജീവിക്കാം എന്ന് നിങ്ങളുടെ കയ്യെ പിടിച്ച് പറയും. ഞാനത് കണ്ടിട്ടുണ്ട്. ഇനിയും അത് കാണാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ദൈവം എനിക്ക് അവസരം തരും, നിങ്ങളെ അതിന് സാക്ഷികളാക്കും എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചും ആശംസിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, ഒരു കർത്തൃദാസൻ മൂന്ന് മാസം മെനക്കെട്ടപ്പോൾ അനേകർ സമ്മതിച്ചു, ഇനി പാപം ചെയ്യില്ല, ഇനി ഞാൻ എൻ്റെ കുടുംബത്തെ സ്നേഹിക്കും, ഇനി എൻ്റെ മക്കളോടുകൂടി ജീവിക്കും, ഇനി രഹസ്യ പാപങ്ങളില്ല, രഹസ്യ ബന്ധങ്ങളില്ല, ഇനി ലോകത്തിൻ്റെ മോഹം വേണ്ട, ഇനി പാപത്തിൻ്റെ ചേറ്റുകുഴിയിൽ എനിക്ക് കിടക്കണ്ട, ഇനി ദൈവം മതി, പാപം വേണ്ട, ദൈവം മതി, കുടുംബം മതി എന്ന് സമ്മതിപ്പിച്ച ദൈവമേ, എൻ്റെ വചനം കേൾക്കാൻ നിയോഗിക്കപ്പെട്ട ഈ ജനത്തെ, അങ്ങയുടെ വചനം ഏറ്റെടുത്ത ഈ ജനത്തെ, അവരുടെ ജീവിതത്തിൽ പലതും ജീവിത പങ്കാളികൾ പ്രിയപ്പെട്ടവർ സമ്മതിക്കണം, സമ്മതിക്കണം, ദൈവം സമ്മതിപ്പിക്കണം. ദൈവം ചെയ്യാൻ പോകുന്നതിന് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.
അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവ.